Hi hello Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് നമ്മുടെ ദേവികയുടെ വാർത്ത അറിഞ്ഞ് ഒരാൾ എത്തുകയാണ്. ആരാണ് ആ ഒരാൾ? വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ചന്ദ്രമതിയാട്ടോ വരുന്നത്. ചന്ദ്രമതി വന്ന് നമ്മുടെ പ്രഭാവതിയോട് ഭയങ്കര സന്തോഷത്തോടുകൂടിയാട്ടോ നമ്മുടെ ചന്ദ്രമതി വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ നമ്മുടെ പുതിയ സ്ഥാനാർത്ഥി എവിടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിക അന്വേഷിക്കുക. അപ്പൊ നമ്മുടെ പ്രഭാവതി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ചന്ദ്രമതി, ദേവിക ഇനി അന്വേഷിക്കണ്ട, ദേവിക ഇനി കുടുംബത്തിലുണ്ടാവില്ല, ദേവികയ്ക്ക് വേറൊരാളുമായിട്ട് പ്രണയമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതെങ്ങനെ തീരുമാനമാക്കണം എന്ന് കരുതി ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് എന്ന് നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതിക്ക് ആകെ ഷോക്കാട്ടോ, ദേവികയ്ക്ക് വേറൊരാളോട് പ്രണയമോ, അങ്ങനെയും ചിന്തിച്ചിങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ദേവികയെ കാണാൻ അരുന്ധതി വരുവാണ് ദേവികയുടെ വീട്ടിൽ. എന്നിട്ട് പറയുന്നുണ്ട്, പാർട്ടി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു, അത് നാട്ടുകാരുടെ മുന്നിൽ അവര് മീറ്റിങ്ങിലൂടെ പറഞ്ഞു കഴിഞ്ഞു, ഇനി ദേവിക അതിൽ നിന്നും പിന്മാറരുത് എന്നാണ് പറയാനാട്ടോ നമ്മുടെ അരുന്ധതി വരുന്നത്. പിന്നെ മാറ്റി വിളിച്ചു നിർത്തി ദേവികയോട് എന്തൊക്കെയോ വേറെയും പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു രഹസ്യം എന്താണ് എന്നുള്ളത് നമുക്കറിയണം അല്ലെ, പ്രേക്ഷകർക്ക് അറിയണം. അപ്പുറത്ത് നമ്മുടെ ഗൗരി നന്ദനെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ ഗൗരിയോട് നന്ദൻ പറയുന്നുണ്ട്, ഇല്ല ഗൗരി, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അതിക്ക് മുമ്പും കുറെ തെളിവുകൾ എന്റെ കയ്യിൽ കിട്ടിയായിരുന്നു ഗൗരി എന്നൊക്കെ ഇങ്ങനെ ഗൗരിയോട് പറയുവാണ്. അപ്പൊ ഗൗരിക്കും ആകെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ആ ഒരു കാര്യങ്ങൾ കേട്ടോ. അപ്പൊ അങ്ങനത്തെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥയാട്ടോ നമുക്ക് ഇന്നത്തെ വരുന്ന ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.